വെള്ളിനേഴി തുപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് ഡിസംബർ പത്തിന് ബുധനാഴ്ച കൊടിയേറും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ ആറാട്ടോടുകൂടി സമാപിക്കും. വിവിധ കലാപരിപാടികൾ ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ ഒൻപതിന് പൊതുസമ്മേളനത്തിന് ശേഷം വൈകിട്ട് ഏഴ് മുതൽ നൃത്തനൃത്യങ്ങൾ, നാടകം എന്നിവ അരങ്ങേറും. പത്തിന് വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ നൃത്തസന്ധ്യ അരങ്ങേറും. ഏഴ് മുപ്പതിന് ഉത്സവത്തിന് കൊടിയേറും. തുടർന്ന് കൈകൊട്ടിക്കളി, രാത്രി എട്ട് പതിനഞ്ച് മുതൽ കഥകളി എന്നിവയുമുണ്ടാകും. പതിനൊന്നിന് ശിവസഹസ്രനാമ ലക്ഷാർച്ചന, ഗുരുവായൂർ ക്ഷേത്രകലാനിലയം അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, മനു കൃഷ്ണ എസ് മാരാർ അവതരിപ്പിക്കുന്ന തായമ്പക എന്നിവയുമുണ്ടാകും. പന്ത്രണ്ടിന് ശിവസഹസ്രനാമ ലക്ഷാർച്ചന, രാമദാസ് പൊതുവാൾ അവതരിപ്പിക്കുന്ന അഷ്ടപതി, കലാമണ്ഡലം രാമൻ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, കലാമണ്ഡലം രഘുചന്ദ്രൻ അവതരിപ്പിക്കുന്ന തായമ്പക എന്നിവ അരങ്ങേറും. പതിമൂന്നിന് വലിയ വിളക്ക് ദിവസം രാവിലെ എട്ട് മുപ്പതിന് ഉത്സവബലി, പത്ത് മണിക്ക് കലാമണ്ഡലം വിഷ്ണു എം ഗുപ്ത ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, പതിനൊന്ന് മണിക്ക് പഞ്ചാരിമേളം, വെള്ളിനേഴി ആഹാര്യ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, പനമണ്ണ ശശി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ഇരട്ടത്തായമ്പക എന്നിവയുമുണ്ടാകും. പതിനാലിന് പള്ളിവേട്ട ദിവസം അനിരുദ്ധ് വെള്ളിനേഴി അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, തപസ്യ മ്യൂസിക്കൽ ബാൻഡിന്റെ ഗീതാഞ്ജലി, യോഗ ഡാൻസ്, കോങ്ങാട് രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും ഡിസംബർ പതിനഞ്ചിന് ആറാട്ട് ദിവസം പാണ്ടിമേളം, രാവിലെ പതിനൊന്ന് മണിക്ക് കരോക്കെ ഭക്തിഗാനമേള, പ്രസാദ ഊട്ട് എന്നിവയോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ ഈ വർഷം മുതൽ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ഈ വർഷം ഡിസംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെ താന്ത്രിക ക്രിയാദികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വിവിധ സാംസ്കാരിക കലാപരിപാടികളോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തിലെ ഉത്സവത്തിന്റെ ആദ്യ ദിവസമായ ശുദ്ധി ദിവസം ഒരു സാംസ്കാരിക സമ്മേളനം വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. പ്രദേശത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിർധനരായ രോഗികളായുള്ള ആളുകൾക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. സാംസ്കാരിക സമ്മേളനം ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം ബോർഡിന്റെ പാലക്കാട് ചെയർമാൻ ദണ്ഡപാണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ തന്ത്രി കണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യപ്പെടും. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ക്ഷേത്രം ട്രസ്റ്റി ഒ വി നാരായണ നമ്പൂതിരിപ്പാട് അവറുകളാണ്. മേൽശാന്തി പ്രകാശ് നമ്പൂതിരി, അതുപോലെ തന്നെ area committee member K T Ramachandran എന്നിവരിതിൽ പങ്കെടുക്കും. മാത്രമല്ല, ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷം പുതിയതായി അവാർഡുകൾ ലഭിച്ച മൂന്ന് പ്രശസ്തരായ ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
വേൾഡ് മലയാളി ഫെഡറേഷൻ കോയമ്പത്തൂർ ഏർപ്പെടുത്തിയ കലാരത്ന പുരസ്കാരം ലഭിച്ച പ്രശസ്ത തായമ്പക കലാകാരൻ ശ്രീ പനമണ്ണ ശശി, അതുപോലെ തന്നെ കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി ഏർപ്പെടുത്തിയ യുവക്ഷേത്ര പുരസ്കാരം ലഭിച്ച വെള്ളിനേഴി രഘുചന്ദ്രൻ, ബോംബെ ഷൺമുഖ സഭ ഏർപ്പെടുത്തിയ യുവ പ്രതിഭകൾക്കുള്ള അവാർഡ് ലഭിച്ച വെള്ളിനേഴി ഭരദ്വാജ് സുബ്രഹ്മണ്യം എന്നീ മൂന്ന് പേരെയാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്നത്. തുടർന്ന് പത്താം തീയതി വൈകുന്നേരം കൊടിയേറ്റം നടക്കുകയാണ്. നിരവധി പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൃഷ്ണാട്ടം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നൃത്ത നൃത്യങ്ങൾ, കരോക്കെ ഗാനമേള തുടങ്ങിയ വിവിധ പരിപാടികളുണ്ട്. കോങ്ങാട് രാധാകൃഷ്ണൻ സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം. പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നന്ദിലത്ത് ഗോപി കണ്ണൻ ഏറ്റുന്ന എഴുന്നള്ളിപ്പ്, അതുപോലെ തന്നെ ആലിൻചുവട്ടിലേക്കുള്ള പള്ളിവേട്ട, തുടർന്ന് പതിനഞ്ചാം തീയതി പുഴയിലേക്കുള്ള മുറിയങ്കണ്ണി പുഴയിലേക്കുള്ള ആറാട്ടോട് കൂടിയിട്ടാണ് ഉത്സവം സമ സമാപിക്കുന്നത്. നിരവധി കൃഷ്ണാട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് തുടർച്ചയായി ഒരു പതിനഞ്ചോളം വർഷമായി കൃഷ്ണാട്ടം ഗുരുവായൂർ ക്ഷേത്ര കലാനിലയത്തിന്റെ കൃഷ്ണാട്ടം അവതരിപ്പിച്ച് വരികയാണ്. അപ്പോൾ തന്നെ ചാക്യാർ കൂത്തും കഴിഞ്ഞ പത്തിരുപത് വർഷത്തോളമായി രാമൻ ചാക്യാറാണ് ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ താന്ത്രിക പരിപാടികൾക്കൊപ്പം തന്നെ നിരവധി സാംസ്കാരിക കലാപരിപാടികൾ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ എലാർത്തൊടി, വൈസ് പ്രസിഡന്റ്മാരായ N Prakashan, Vimala, secretary A Chami, joint secretary Suresh Kumar O, മെമ്പർമാരായ മണികണ്ഠൻ പി, രാധിക കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.